Hi all, welcome back to my channel. Super കൺമണിയുടെ episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് തെറ്റിദ്ധാരണയുടെ പുറത്ത് നീങ്ങുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ അത് മാത്രമല്ല, കുറേ സംഭവബഹുലമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്ന ഒരു എപ്പിസോഡ് കൂടെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ആരും മിസ്സാക്കാതെ കാണണം. എപ്പിസോഡിൽ വന്നെന്ന് കാണിക്കുന്നത് കൃഷിനെ സാഗറിനെ സുജയാണ്. കൃഷിന്റെ നാരങ്ങ മിഠായി പ്രയോഗം എന്തായാലും കൃഷി ഉദ്ദേശിച്ച ഫലം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷി നൈസായിട്ട് കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൺമണിയുടെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് സാഗറിൻ്റെ അടുത്തും സുജയുടെ അടുത്തും. അങ്ങനെ സാഗർ പറയുന്നുണ്ട്, ദേവ്ജി എൻ്റെ അടുത്ത് ഇക്കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, എന്തായാലും അവൾ നമ്മൾ പൈസ കൊടുത്താൽ വാങ്ങില്ല, അത് ഉറപ്പാണ്. കാരണം ഞാൻ അവളുടെ അച്ഛൻ വയ്യാതെ കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ 10 ലക്ഷം രൂപയും കൊണ്ട് പോയതാണ്. പക്ഷേ അതവൾ വാങ്ങിയില്ല അന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ ലോൺ അങ്ങ് പാസ്സാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, ശരി അച്ഛാ, പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കൺമണിയുടെ ആ ഏട്ടത്തിയമ്മയുണ്ടല്ലോ ധനലക്ഷ്മി, അവർ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നല്ലൊരു സ്ത്രീയൊന്നുമല്ല. അവിടെ കൺമണിക്കും അച്ഛനും ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ കൺമണിയുടെ അച്ഛനാണെങ്കിൽ സർജറി ചെയ്യേണ്ട ഡേറ്റൊക്കെ ആയിട്ട് കുറേ നാളായി. പക്ഷേ അവർ പൈസ കൊടുക്കാത്തതുകൊണ്ട് തന്നെ സർജറി നടക്കുന്നില്ല. അതുകൊണ്ട് അവർക്കിപ്പോൾ കരയാത്ത ഒരു ദിവസം പോലും ആ വീട്ടിലില്ലയെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന സാഗർ പറയുന്നുണ്ട്, എന്തായാലും അതിനൂടെ വേണ്ട എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കൺമണിക്ക് ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നീട് സാഗർ പറയുന്നുണ്ട്, സുജയ് നീ കേട്ടോ, പണ്ട് എന്തൊക്കെയായിരുന്നു ഇവൻ പറഞ്ഞിരുന്നത്, കൺമണിയെ തിന്നണം, കൺമണിയെ കൊല്ലണം, എന്തൊക്കെയായിരുന്നു. ഇപ്പോൾ കൺമണിയെ സഹായിക്കണം, കൺമണിക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, ഇപ്പോൾ എന്തൊക്കെയാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് കൃഷി പറയുന്നുണ്ട്, സാഗറെ അതൊക്കെ മുമ്പത്തെ കാര്യമല്ലേ, പിന്നെ വേറൊരർത്ഥവും നിങ്ങളിതിൽ കാണണ്ട, ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്, ഇനിയും നല്ല കൂട്ടുകാരായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സുജ കൃഷ്ണ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, എൻ്റെ മോൻ പറയുന്നതൊക്കെ സത്യമാണ്, സാഗർ അങ്ങനെയൊന്നും കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, കുറച്ച് ദിവസം മുന്നേ നടന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സാഗർ ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കൃഷി കൺമണിയെ വണ്ടി ഇടിപ്പിക്കുന്നതും പിന്നെ കൺമണി കൃഷ്ണ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത് മുതലായ കാര്യങ്ങളൊക്കെയാണ് സാഗർ ഓർക്കുന്നത്. പിന്നീട് സാഗർ കൃഷ്ണ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, ഓരോരോ സാഹചര്യത്തിൽ ഓരോരോ ആൾക്കാരും മാറുന്നു, ഇപ്പം എന്തായാലും കൺമണിയുടെ അടുത്ത് എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് സാഗർ പറയുന്നുണ്ട് സുജയടുത്ത്, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാ, ഈയിടെയായിട്ട് കൃഷ്ണ കൺമണിയടുത്ത് പ്രത്യേക താല്പര്യമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സുജ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാതെ സാഗർ, അങ്ങനെയൊന്നുമില്ല, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല അവർ നല്ല വിവരമുള്ള കുട്ടികളാണല്ലോ, കൺമണിക്കായാലും അറിയാം കൃഷ്ണനായാലും അറിയാം. പിന്നെ കൺമണിയായാലും നല്ല കുട്ടിയാണ്. കൃഷിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെന്നും കൺമണിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ വേറെ വഴിക്കൊന്നും പോയില്ല. ഇനി അഥവാ അങ്ങനെ വല്ലതും അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അപ്പം കൺമണിയായിട്ടുള്ള കൂട്ട് നമ്മൾ നിർത്തണം, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ തല കുലുക്കി നിൽക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് ധനലക്ഷ്മിയും വരുണിനെയാണ്.
ധനലക്ഷ്മി വരുണിൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. എന്നിട്ട് വരുണിൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട് വരുൺ ഇപ്പം എങ്ങനെയുണ്ടെന്ന്. ആ സമയത്ത് വരുൺ വേദന എടുത്ത് വിളിക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് അവൾ ഒറ്റ ഒരുത്തിയാണ് ചെയ്തു തന്നെ. അപ്പോഴത്തേക്ക് ചോദിക്കും ആര്? അപ്പോഴത്തേക്ക് പറയും നിങ്ങളുടെ കൺമണിയാണ് ഇത് ഇങ്ങനെ എന്നെ അവസ്ഥയിലാക്കിയത്, ഇങ്ങനെ കെട്ടിപ്പൂട്ടി നിൽക്കേണ്ട അവസ്ഥ വരുത്തി അവൾ ഒറ്റ ഒരുത്തിയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എങ്ങനെ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് വരുൺ അന്നത്തെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്ന് ഒളിച്ചും പാത്തൊക്കെ കൃഷ്ണ വീട്ടിൽ ചെന്നതും മുഖം മൂടി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ കൺമണി ആളാരെന്ന് മനസ്സിലാക്കാതെ വരുണിനെ പൊതിരെയിട്ട് തല്ലിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ധനലക്ഷ്മി ഇതൊന്നും വിശ്വസിക്കാനാകാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് വരുൺ പറയുന്നുണ്ട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അവൾ എനിക്ക് തന്ന അടി എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൾ എനിക്ക് ഒരടി തന്നു, അതുകൊണ്ട് അവൾക്ക് ഞാൻ 100 അടി കൊടുക്കാൻ പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ധനലക്ഷ്മി പറയുന്നുണ്ട് അത് തന്നെയാണ് വരുൺ ചെയ്യേണ്ടത്, വരുൺ ഇതിന് തിരിച്ചടി തന്നെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട് എന്തായാലും എനിക്ക് മനസ്സിലായി ഇനി അവളെ എനിക്ക് കിട്ടില്ലെന്ന്, അതുകൊണ്ട് തന്നെ ആ 101 പവനും 10 ലക്ഷം രൂപയും എനിക്ക് കിട്ടണം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി ഒന്നുകൂടെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ധനലക്ഷ്മി പിന്നീട് പറയുന്നുണ്ട് വരുണിപ്പോൾ എന്താ പറഞ്ഞത്, 101 പവനും 10 ലക്ഷം രൂപയും തരണമെന്നോ? അപ്പോൾ വരുൺ പറയുന്നുണ്ട് അതെ തരണം. അപ്പോഴേക്ക് ധനലക്ഷ്മി പറയുന്നുണ്ട് വരുണിന് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ 101 പവന് പകരം ഒരു 1001 പവനും 10-20 ലക്ഷം രൂപയ്ക്കുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാമെന്ന് പറയും. ഇത് സത്യമാണ്, ഞാൻ തലയെ തൊട്ട് സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് സ്വന്തം തലയെ തൊട്ട് ധനലക്ഷ്മി സത്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട് അതെന്താന്ന്. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളൊക്കെ വിചാരിച്ച് വെച്ചേക്കുന്ന കൺമണി നല്ലവളാണ് എന്നൊക്കെയല്ലേ, സത്യസന്ധയാണെന്നൊക്കെ, പക്ഷേ അവൾ അലികയെ നിന്നുകൊണ്ട് BRന് വേണ്ടി ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്, അത് വരുൺ അറിയുമെന്ന് ചോദിക്കും. അങ്ങനെ അലികയെ ചതിച്ചവളാണ് അവളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട് അതെന്താന്ന്. അപ്പോൾ പറയും പണ്ട് മനോജേട്ടനാണെങ്കിൽ ആ BRൽ ജോലി ചെയ്ത സമയത്ത് മനോജേട്ടൻ പറഞ്ഞ് ഇവളുടെ അടുത്ത് ഡിസൈൻ വരച്ചു കൊടുക്കണമെന്ന്, അത് ആ ഡൽഹി പ്രോജക്റ്റിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഇവൾ ആ ഡിസൈൻ വരച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആണെങ്കിൽ നമ്മുടെ ഇതൊക്കെ കേട്ട് നമ്മുടെ വരുണൊന്ന് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. സത്യം പറയാലോ, ഈ വരുണിൻ്റെയും ധനലക്ഷ്മിയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കുട്ടൂസനെയും ഡാകിനീനെയാണ് ഓർമ്മ വരുന്നത്. അവർ ഈ ഒരുമിച്ച് നിന്ന് പ്ലാനൊക്കെ ഉണ്ടാക്കി ഫ്ലോപ്പ് ആവുന്ന ആ ഒരു പരിപാടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ കുട്ടൂസനെയും ഡാകിനീനെയും അനുകരിക്കുവാണോ എന്ന് വരെ എനിക്ക് സംശയം ഇല്ലാതില്ല. പിന്നീട് കൺമണിയാണെങ്കിൽ അലികയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങുവാണ്. ഈ സമയത്ത് കൺമണി അറിയുന്നു പോലുമില്ല ഇത്രയും പേര് കൺമണിയുടെ ചുറ്റും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നിൽക്കുവാണെന്നുള്ള കാര്യം. എന്നിട്ട് കൺമണി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ട് ശ്രീനിവാസൻ വരുന്നുണ്ട്. എന്നിട്ട് ശ്രീനിവാസൻ്റെ അടുത്ത് കൺമണി പറയുന്നുണ്ട് മിക്കവാറും ഇന്ന് വൈകിട്ടൊക്കെ ആകുമ്പോൾ തന്നെ ലോൺ കിട്ടും, പിന്നെ ആ പൈസയും കൊണ്ട് നമുക്ക് നമ്മുടെ പഴയ ലോൺ അടച്ച് തീർത്ത് വീട് എന്തായാലും തിരിച്ചെടുക്കാൻ പറ്റും. അതിന് ശേഷം വേണം എൻ്റെ അച്ഛൻ ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അച്ഛന് വേണ്ടി സ്വന്തമായിട്ട് TV ഒക്കെ ഞാൻ വാങ്ങിച്ചു തരും, അങ്ങനെ അച്ഛന് ഇഷ്ടമുള്ള പരിപാടികളൊക്കെ കണ്ട് അച്ഛൻ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീനിവാസന് സന്തോഷമാവുന്നുണ്ട്. അതിന് ശേഷം കൺമണി പറയുന്നുണ്ട് എവിടെ ധനലക്ഷ്മി ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, മിക്കവാറും രാവിലെ വല്ലവരുടെയും കയ്യിൽ നിന്ന് പലിശ പിരിവെടുക്കാൻ പോയി കാണും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കൺമണി ആണെങ്കിൽ ആണോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, അതങ്ങനെ ഒരു ജന്മമായിപ്പോയി, ആൾക്കാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നൊരൊറ്റ ചിന്തയേ അവൾക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കൺമണി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ, പിന്നെ അത് മാത്രമല്ല ഗോകുൽ വളർന്നു വരുമല്ലേ, അവൻ വലുതാവുമ്പോഴത്തേക്ക് ചേച്ചി മാറും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാം ശരിയാവുമല്ലോ എന്ന സന്തോഷത്തിൽ നിൽക്കുന്ന ശ്രീനിവാസനെയാണ്. പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ ധനലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരാളെ വിളിക്കണം, ഫോൺ എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ എൻ്റെ ഫോൺ വരുണിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോരെ? അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ചേച്ചി ഡയൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആണെങ്കിൽ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഓ ഫോണിലെ ചാർജ് തീർന്നേക്കും, ഇതൊക്കെ ചാർജ് ചെയ്ത് വെക്കണ്ടേ വരുൺ, ആരെയാണ് വിളിക്കണ്ടേ, ഞാൻ ഡയൽ ചെയ്യാം, പറയും നമ്പർ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആണെങ്കിൽ വരുൺ പറയുന്നുണ്ട്, എനിക്ക് കൃഷ്ണനെ വിളിക്കേണ്ടത്, കൃഷ് സാഗറിനെ. അപ്പോഴത്തേക്ക് ധനലക്ഷ്മി ഞെട്ടലോടെ, ആ കൃഷ് സാഗറിനെയോ, അതെന്തിനാണ് വിളിക്കുന്നതെന്ന്. അപ്പോഴത്തേക്ക് വരുൺ പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം, ആദ്യം നമ്പർ ഡയൽ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതാദ്യം പറയാം, എന്തിനാണ് വരുൺ വിളിക്കുന്നതെന്ന്. വരുൺ പറയുന്നുണ്ട്, ഞാൻ വിളിക്കാൻ പറയുന്നത് മറ്റൊന്നുമല്ല, കൺമണി അലികയെ ചതിച്ച കാര്യം കൃഷ്ണനെ വിളിച്ച് പറയാനാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ധനലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ അത് വലിയ പ്രശ്നമാവുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കണം എന്ന്. അപ്പോഴത്തേക്ക് ധനലക്ഷ്മി പറയുന്നുണ്ട്, അത് പറ്റില്ല, ഞാൻ വിളിച്ചാൽ കൃഷ് സാഗറിന് മനസ്സിലാവില്ലെന്ന്. അപ്പോഴത്തേക്ക് ആണെങ്കിൽ വരുൺ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിലേ കൈ നനയാതെ മീൻ പിടിക്കുന്ന കൂട്ടത്തിലാണെന്നുള്ള കാര്യം എനിക്കറിയാം, അങ്ങനെ എൻ്റെ ചിലവിൽ നിങ്ങളുണ്ണണ്ട, അതുകൊണ്ട് മര്യാദയ്ക്ക് വിളിച്ചോ, പിന്നെ വിളിച്ചാൽ 5 ലക്ഷം രൂപയായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി 5 ലക്ഷം രൂപയോ, എന്നാൽ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോണെടുത്ത് കൃഷിനെ വിളിക്കുന്നുണ്ട്. കൃഷി കോൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം കൃഷി ചോദിക്കുന്നുണ്ട് ആരാന്ന്. ആ സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ആരാണെന്നൊക്കെ പറയാം, പക്ഷേ ഞാൻ പറയുന്ന മുഴുവനായിട്ട് സാറ് കേൾക്കണം, എന്നെ വഴക്ക് പറയുന്നതിന് മുന്നേ മുഴുവനും കേട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയും, എന്നാൽ ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷി ചോദിക്കുന്നുണ്ട്, ആരാണെന്ന് ആദ്യം പറയാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ധനലക്ഷ്മിയാണ്, കൺമണിയുടെ ഏട്ടത്തിയാണെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന കൃഷ് ദേഷ്യത്തിൽ ചോദിക്കുന്നു, നിങ്ങളെന്താ എന്നെ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, അത് സാർ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോഴത്തേക്ക് കൃഷ് പറയുന്നുണ്ട്, ആ എന്താ പറയാമെന്ന് പറയുന്നുണ്ട്. ധനലക്ഷ്മി പിന്നീട് കൃഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചത് കൺമണി അലികയെ ചതിച്ചു എന്ന് പറയാനാണ് സാറെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന കൃഷ് പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്നാൽ നിങ്ങളെ കരണക്കുറ്റി നോക്കി അടിക്കും, അത് പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി ഉടനെ തന്നെ കൃഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ സാറേ സാറ് വഴക്ക് പറയുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈയിടെ ഒരു ഡൽഹി പ്രോജക്റ്റ് കിട്ടിയില്ലായിരുന്നോ? ആ പ്രോജക്റ്റ് BR ഡിസൈൻസിനും കിട്ടിയായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് ആ BR designs ആണല്ലോ ആ പ്രോജക്റ്റ് എന്നിട്ട് നേടിയത്. ആ പ്രോജക്റ്റ് BR designs നേടാൻ കാരണം നിങ്ങളുടെ കൺമണിയാണ്. കൺമണിയാണ് ആ ഡിസൈൻ BR ഗ്രൂപ്പിന് വരച്ചു കൊടുത്തത്. അങ്ങനെയാണ് BR ഗ്രൂപ്പിന് ഡൽഹി പ്രോജക്റ്റ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൃഷാണെങ്കിൽ ഒരു ഞെട്ടലും എന്ന ഒരു ഷോക്കിംഗ് ആയ ന്യൂസ് പോലെയാണ് കൃഷിന് തോന്നുന്നത്. അങ്ങനെ ആ ഷോക്കിൽ കൃഷി ഇങ്ങനെ നിൽക്കുവാണ്. ശേഷം ധനലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് കൺമണി. അവൾ നിൽക്കുന്നിടം കുളം തോണ്ടും, അങ്ങനത്തെ സ്വഭാവക്കാരിയാണ് കൺമണി. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അവൾ ആരാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ അവളെ ചേർത്ത് പിടിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കോൾ കട്ട് ചെയ്യുന്നുണ്ട് ധനലക്ഷ്മി. അതിനുശേഷം ധനലക്ഷ്മി ആണെങ്കിൽ വരുണിൻ്റെ അടുത്ത് എല്ലാം സെറ്റ് എന്ന രീതിയിൽ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വരുൺ ആണെങ്കിൽ ശരി എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ആ 5 ലക്ഷം രൂപ എനിക്ക് കിട്ടുമല്ലോ അല്ലേ എന്ന്. ആ സമയത്ത് നമ്മുടെ ധനലക്ഷ്മി അടുത്ത് വരുൺ പറയുന്നുണ്ട്, ആ 5 ലക്ഷം രൂപ എന്തായാലും ഞാൻ തരും, പക്ഷെ അത് കല്യാണത്തിന് ശേഷമാണെന്ന് മാത്രം. അപ്പോഴത്തേക്ക് നമ്മുടെ ധനലക്ഷ്മി ആണെങ്കിൽ സന്തോഷത്തോടുകൂടി 10 ലക്ഷം രൂപ, 101 പവൻ സ്വർണം, പിന്നെ ഇപ്പോൾ ദാ 5 ലക്ഷം രൂപയും കൂടെ, ഹാ എന്താന്ന് പറഞ്ഞിങ്ങനെ അർമാദിച്ച് നിൽക്കുവാണ്. പക്ഷേ ആ സമയത്ത് കൃഷ്ണ കാണിക്കുന്നുണ്ട്. കൃഷ്ണ മൊത്തത്തിൽ അങ്ങ് തകർന്ന് തരിപ്പണമായി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കൺമണിയാണ്. കൺമണി അലികയിലേക്ക് പോകുന്ന വഴിയായിരിക്കും. ആ സമയത്ത് നമ്മുടെ ഭാഗ്യശ്രീ ആണെങ്കിൽ കൺമണിയെ വിളിക്കും. കൺമണി എന്നിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഈ ഭാഗ്യശ്രീയുടെ നമ്പറായിരിക്കും. പക്ഷേ അപ്പോൾ കൺമണി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇതാ പെൺകുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കൺമണി ചീഫ് ഡിസൈനർ ആയെന്ന് ഞാൻ അറിഞ്ഞു, അതിൽ കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കൺമണിക്കെതിരെ ഒരു വലിയ അപകടം തന്നെ വരുന്നുണ്ട്, പക്ഷേ അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ആ അപകടം കൺമണിയുടെ തൊട്ടടുത്തെത്താറായിട്ടുണ്ട് ഈ സമയം കൊണ്ട്. പക്ഷേ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൺമണി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ പോലീസുകാരെ വിളിക്കുകയോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സേഫ് സ്ഥലത്തേക്ക് പോവുകയോ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ കൺമണിയുടെ ജീവൻ ആപത്തിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പിന്നിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു സുമിത്ര. അങ്ങനെ സുമിത്ര ആ സത്യം അറിയുകയാണ്, സ്വന്തം മകളാണ് സുമിത്ര ഒറ്റി കൊടുത്തുകൊണ്ടിരുന്നതെന്നുള്ള കാര്യം. അങ്ങനെ സുമിത്ര ഇതൊക്കെ കേട്ട് സ്വന്തം മകളാണെന്ന് എന്ന് പോലും ഓർക്കാതെ ഭാഗ്യശ്രീയുടെ തലയ്ക്കടിക്കുകയാണ് സുമിത്ര ഒരു ഭ്രാന്തിയെപ്പോലെ. അങ്ങനെ തലയ്ക്ക് ക്ഷതമേറ്റ ഭാഗ്യശ്രീ സക്സസ്ഫുള്ളി താഴേക്ക് ലാൻഡ് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് കണ്ട് കൊലച്ചിരിയുമായി നിൽക്കുന്ന സുമിത്രയും. പിന്നീട് കാണിക്കുന്നത് ഇതൊന്നും അറിയാത്ത കൺമണി പെട്ടെന്ന് ഫോണെടുത്ത് ഈ പുള്ളിക്കാരി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ എന്താണ് രജനി കണ്ണമ്മയെ വിളിക്കുന്നുണ്ട്. പക്ഷേ രജനി കണ്ണമ്മ എടുക്കുന്നില്ല ഫോൺ. അങ്ങനെ നിസ്സഹായയായി കൺമണി ഇങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്ത് കൺമണി മുന്നോട്ട് നോക്കുമ്പോഴത്തേക്ക് എന്തോ കണ്ട് പേടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സുമിത്ര ഏർപ്പാടാക്കിയ ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തോ ഒരു അപകടം ഈ കുട്ടി പറഞ്ഞ പോലെ തന്നെ കൺമണിയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം അത് കണ്ട് കൺമണി പേടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കൺമണി കാണിക്കുന്നില്ല എപ്പിസോഡിൽ. എനിക്കൊന്ന് നാളെ ആയിരിക്കും അതിൻ്റെ ബാക്കി കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ നമ്മുടെ സാഗറിൻ്റെ വീടാണ്. സാഗറിൻ്റെ വീട്ടിൽ എല്ലാവരും തന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. സാഗറിനെയും സുജയും പിന്നെ ആൻറ്റിയമ്മയെ അറിയിച്ചത് വിദ്യയാണ്, കൃഷ്ണനെ അറിയിച്ചത് ധനലക്ഷ്മിയും. അപ്പോൾ വിദ്യ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ആൻറ്റിയമ്മ പറയുന്നുണ്ട്, ആ പെണ്ണിങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എന്തായാലും ആ പെണ്ണിനെ ചീറ്റിംഗ് കേസിൽ അകത്താക്കണം, ഇപ്പം തന്നെ പോലീസിനെ വിളിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാഗർ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്തായാലും അവൾക്ക് ഇത് മാത്രം പോരാ, ടെർമിനേഷൻ ലെറ്റർ കൂടെ കൊടുക്കണം, അങ്ങനെ അലികയിൽ നിന്ന് തന്നെ പുറത്താക്കണം അവളെ, അവളൊരു ചതിയത്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് സുജയ്ക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിലും സുജ പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ചു കൺമണി നമ്മളെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് വന്ന ഒരാളാണെന്ന്, പക്ഷേ ഇപ്പം ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായല്ലോ സാഗർ. എന്തായാലും അവളും നമ്മളെ ചതിച്ചു, നമ്മളെ തകർക്കാനാണ് അവൾ നോക്കിയത് എന്നൊക്കെ സുജ പറയുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് കൃഷി വരുന്നുണ്ട്. കൃഷിൻ്റെ അടുത്ത് നിന്നിട്ട് സാഗർ പറയുന്നുണ്ട്, എവിടുന്ന് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല, എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം നിൻ്റെ അടുത്ത് പറയാനുണ്ട്. ആ കൺമണിയില്ലേ, അവൾ നമ്മളെ ചതിച്ചു മോനെ. അവളാണെങ്കിൽ ആ BR ഗ്രൂപ്പിന് ഡിസൈനും വരച്ചു കൊടുത്ത് അവിടെ നിന്ന് പ്രതിഫലവും പറ്റിക്കൊണ്ട് നമ്മുടെ അലികയിലുള്ള കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തത് ഒക്കെ അവളായിരുന്നു മോനെ. നമ്മൾ പലരെയും തെറ്റിദ്ധരിച്ചു. ഇന്ന് ആ വിദ്യ വന്നപ്പോഴാണ് ഞാൻ ഇക്കാര്യം അറിയുന്നത്. സത്യം പറഞ്ഞാൽ അവളെ ഞാൻ വീട്ടിൻ്റെ അകത്ത് കയറ്റാൻ പോലും വിചാരിച്ചതല്ല. പിന്നെ അവളൊരു ഓഫീസ് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ കയറ്റിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതൊക്കെ അറിയാൻ ഇടയുണ്ടായതെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കൃഷ്ണനൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കൃഷി ഇതൊക്കെ കേട്ട് മനസ്സ് തകർന്നിങ്ങനെ നോക്കി നിൽക്കുന്നത് വെച്ചാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.